11 പേരെ ജീവനോടെ കിട്ടിയുള്ളൂ. ആ 11 പേർക്കും ക്രിസ്ത്യൻ പേരുകളാണ് കൊടുത്തത്. Lawrence, George, Thomas, John, Elizabeth, Angela, ഇങ്ങനെ പിന്നെ ഫ്രാൻസിസ്, മാത്യു, ഇങ്ങനെ എല്ലാം ക്രിസ്ത്യൻ പേരാണ്. പിന്നെ എവിടെയാണ് ഈ നിരീശ്വരവാദിയും പുരോഗമനവാദവും ഒക്കെ ഉണ്ടാണ്? പിന്നെ ഈ പറഞ്ഞ കടുത്ത നിരീശ്വരവാദിയും പുരോഗമനവാദിയായിരുന്ന മാത്യു, അവരാ മാത്യു എന്ന് പറഞ്ഞ എൻ്റെ അപ്പൻ്റെ അപ്പന് 91-ാം വയസ്സിൽ മരിച്ചപ്പോൾ 1981 എൻ്റെ അപ്പൻ ലോകസഭാ സ്ഥാനാർത്ഥിയായിട്ട് ഇടുക്കിയിലായിരുന്നു. അദ്ദേഹത്തിനെ അടക്കിയത് കലൂര്, എറണാകുളം കലൂര് പൊറ്റക്കുഴി ലിറ്റിൽ ഫ്ലവർ ചർച്ചിൽ സെമിത്തേരിയിലായിരുന്നു. എല്ലാ കുർബാനയും എല്ലാം നടത്തി കല്ലറ അന്ന് ഇന്ന് സിറ്റി ലിമിറ്റില് സെമിത്തേരിയിൽ കുടുംബ കല്ലറ കിട്ടില്ല മേടിക്കാൻ. അന്ന് എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ 6000 രൂപയ്ക്ക് 6 അടി മണ്ണ് വില കൊടുത്ത് മേടിച്ച് അത് കുടുംബ കല്ലറയാക്കി മാർബിളോ ഗ്രാനൈറ്റോ ഒക്കെ ഇട്ട് പണിതാണ് ഈ പുരോഗമനവാദി നിരീശ്വരവാദിനെ അടക്കിയത്. ഇപ്പൊ ചെന്ന് നോക്കിയാലും രേഖയും തെളിവും അവിടെ കിടക്കുന്നുണ്ടാവും. എൻ്റെ അപ്പനും അതിൽ പങ്കെടുത്തിരുന്നു. ആരും അതിൽ എതിർപ്പും പ്രകടിപ്പിച്ചില്ല. ഇടുക്കിന്ന് സ്ഥാനാർത്ഥിയായിരുന്ന അപ്പൻ കാറിന് വന്ന് അടക്കം കഴിഞ്ഞ് അന്ന് തന്നെ തിരിച്ച് ഇലക്ഷൻ തെരഞ്ഞെടുപ്പിന് പോവുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഈ എൻ്റെ അപ്പനും നിരീശ്വരവാദിയാണെന്ന് പറയണത് വളരെ ചെറിയ പ്രായത്തിൽ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പറ്റണ വീഴ്ച പോലെ, ഒരു പ്രണയത്തിൽ വീഴ്ച പറ്റണത് പോലെ, അല്ലെങ്കിൽ MDMA വീഴ്ച പറ്റണത് പോലെ, ലഹരിക്കടിമയാകുന്നത് പോലെ, സ്മഗ്ലിങ്ങിന് പെട്ടുപോകുന്നത് പോലെ പെട്ടുപോയതാണ് കമ്മ്യൂണിസ്റ്റ് ആശയത്തില്. പിന്നെ അതിൽ വൺസ് അതിൽ പെട്ടുപോയാൽ അതിൽ സ്റ്റിക്ക് ഓൺ ചെയ്തില്ലെങ്കിൽ ജീവൻ എടുക്കുന്ന പാർട്ടിയാണ്. അപ്പൻ അങ്ങനെ വന്നു. പിന്നെ എൻ്റെ അപ്പൻ ജീവൻ ഈ 95-ാം വയസ്സ് വരെ ജീവിച്ചിരിക്കുമെന്ന് പ്രതീക്ഷിച്ചോ MP ആകുമെന്നോ കൺവീനർ ആകുമെന്നോ മുഖ്യമന്ത്രി ആകുമെന്നും പ്രതീക്ഷിച്ചല്ല 15 വയസ്സിൽ പഠിത്തവും വിദ്യാഭ്യാസവും കളഞ്ഞ് ഇതിലിറങ്ങി തിരിച്ചത്. ജീവൻ പോകുന്ന ഉറപ്പിച്ച് ഇറങ്ങി തിരിച്ചതാണ്. ആ ആൾക്ക് പിന്നീട് നിരീശ്വരവാദം വന്നു. പക്ഷെ അപ്പച്ചന് മറ്റേ വശവും ഉണ്ടായിരുന്നു. അമ്മയെ പരിഹസിക്കുകയും ചെയ്യുമ്പോഴും അമ്മ പള്ളിയിൽ വിളിക്കുമ്പോൾ കൂടെ ചെല്ലാൻ വിളിക്കുമ്പോൾ ഞങ്ങളും പോകാണ്ടിരിക്കുമ്പോൾ അമ്മയുടെ കൂടെ പോകാനേ അപ്പം പറഞ്ഞിട്ടുള്ളൂ. പരിഹാസം വേറെയാണ്, നിരീശ്വരവാദം വേറെയാണ്. അപ്പൻ എല്ലാ ചടങ്ങുകൾക്കും എൻ്റെ മൂത്ത സിസ്റ്റർ സുജ എന്ന് പറയുന്ന സിസ്റ്ററുടെ വിവാഹം നടന്നപ്പോൾ VS അത് കുത്തിപ്പൊക്കി സെക്രട്ടേറിയറ്റിൽ അപ്പച്ചനെ എണീറ്റ് നിന്ന് ആൻസർ ചെയ്യേണ്ടി വന്നു. മകളുടെ വിവാഹം കല്യാണം അവിടെ പള്ളിയിൽ നടത്തണം എന്തിനാണെന്നും പറഞ്ഞിട്ട്.
അതെ
അന്ന് അപ്പം പറഞ്ഞു ഭാര്യയ്ക്കും മക്കൾക്കും അവരുടേതായ ഇഷ്ടവും അവരുടെ തീരുമാനമുണ്ട്, എൻ്റെ തീരുമാനം അത്.
അതെ, അത് തന്നെയാണ് ആശ. നിലപാടുകൾ വ്യത്യസ്തമായിരിക്കാം, പക്ഷേ അതിലൊക്കെ പാർട്ടിക്ക് എന്ത് കാര്യം എന്നുള്ളതാണ്.
അതിന് പിന്നെ ഇദ്ദേഹം പറയണ പോലെ പ്രോപ്പർ കമ്മ്യൂണിക്കേഷൻ നടക്കാത്ത കുടുംബമൊന്നും.